ഹായ് ഫ്രണ്ട്സ്, ഞാൻ മാക്സിമൈസഡിന്റെ ടയർ ഇളക്കിയായിരുന്നു. ടയർ ഇളക്കിയപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. നമ്മളെ വണ്ടിയുടെ സ്റ്റെപ്പിനെയൊക്കെ ഇരിക്കുന്നത് ഇതിന്റെ അടിയിലല്ലേ. ഞാൻ ഇളക്കിയത് ഇതിലിട്ട് ഇപ്പോഴാണ് ഞാൻ കണ്ടത്. പൊടിയടിച്ചിരുന്നോണ്ടൊന്ന് കഴുകിയപ്പം കണ്ട ചെളി മൊത്തം അടിഞ്ഞ് കൂടി മൊത്തം ഒരു സൈഡിൽ നിന്ന് ദ്രവിച്ചു തുടങ്ങി. കണ്ണു കണ്ട ആ സ്റ്റെപ്പിന് ടയർ വേറെ, നമ്മളെ ടയറിനൊന്നും വേറെ കുഴപ്പമില്ലെങ്കിലും സ്റ്റെപ്പിനെ അവിടെ നിന്ന് ഇളക്കി മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. മൊത്തം ഇളക്കി ഒരു മാതിരിയായി. മാത്രമല്ല കണ്ടില്ല, ഇവിടെയൊക്കെ ദ്രവിച്ചു തുടങ്ങി. സ്റ്റെപ്പിനീര് സ്റ്റെപ്പിന് ടയർ ഞാൻ യൂസ് ചെയ്യാതിരുന്നതാണ്. ഇവിടെയൊക്കെ ദ്രവിച്ച് ഒരുമാതിരിയായി, മൊത്തം അഴുക്കായി, ഒരുമാതിരിയായി ടയർ. അതുകൊണ്ട് നല്ല ടയർ, നല്ല സ്റ്റെപ്പിനെയൊക്കെ നല്ലതാണ്, പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതേപോലെ പണി കിട്ടും. അവിടുത്തെ പെയിന്റ് എല്ലാം പോയി ഫ്രണ്ട്സ്. ചെളി മൊത്തം ചെളി അടിഞ്ഞു കൂടിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് പറ്റിയതുപോലെ പറ്റല്ല്, സ്റ്റെപ്പിനെ ഇളക്കി സൂക്ഷിച്ച് ക്ലീൻ ചെയ്ത് വയ്ക്കുക ഇടയ്ക്കൊക്കെ, അല്ലെങ്കിൽ ഇതേപോലെ ആവും. കണ്ടില്ലേ ടയർ ഇപ്പുറത്തെ സൈഡ് കുഴപ്പമില്ല, അറിയാൻ പറ്റില്ല, വലിയ കുഴപ്പമില്ല. അങ്ങനെ അതും വണ്ടി വാങ്ങിച്ച് ഇപ്പം 27,000 കിലോമീറ്ററായി. ഫ്രണ്ട് ടയർ ഇളക്കി ബാക്കിലെടുത്തിട്ട് പിന്നെ ടയറെല്ലാം മുട്ടയടിച്ച്. MRFന്റെ ടയർ എന്ന് പറഞ്ഞ് തന്നത് ഒരു രണ്ട് ലൈന് മാത്രമേ ഉള്ളൂ ട്യൂബ്ലെസിന്റെ, ബാക്കിയെല്ലാം മുട്ടയടിച്ച്. കമ്പനി ടയർ വിശ്വസിച്ചിരിക്കാൻ പാടില്ല. ഇനി ഒരു കട്ടയ്ക്ക് കൊടുത്തിട്ടുണ്ട് ഒരു ടയർ. ടയർ ഒരു പരുവായി. ഇത് ഫ്രണ്ടിൽ കിടന്ന ടയറാണ്, ഉണ്ട് ഒരു സൈഡ് വെട്ടിത്തേഞ്ഞ് ഒരു പരുവായി. അങ്ങനെ ഓക്കെ.